എന്താ
മത്സരിക്കില്ല എന്നാ പറഞ്ഞത്. ആ നിലപാടിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ?
അല്ല, മത്സരിക്കുന്നില്ല. എന്തുകൊണ്ടാണ് മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞത്? എനിക്ക് ആളില്ലാത്തതുകൊണ്ടല്ലേ, പൈസ ഇല്ലാത്തതുകൊണ്ടല്ലേ.
ഹലോ.
ഇപ്പൊ ആളുകൾ പൈസയായിട്ട് വരുന്നു. 5000, 500, 2000 ആളുകൾ പറയുന്നു പൈസ ഞങ്ങൾ തരാം, ഈ വാർഡ് ഞങ്ങൾ നോക്കിക്കോളാം, അൻവറാക്ക ഞങ്ങൾ നോമിനേഷൻ കൊടുത്ത് വീട്ടിലിരുന്നാൽ മതി എന്ന് പറയുന്നു പലരും വിളിച്ചിട്ട്. പൈസ ഇല്ലാത്തതിൻ്റെ പേരിൽ നിങ്ങൾ മത്സരിക്കാതിരിക്കണ്ടെന്ന്. അങ്ങനെ ജനങ്ങളൊന്നായിട്ട് ഈ പറഞ്ഞതുപോലെ ഇങ്ങനെ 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 പറഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും? പൈസയും വേണ്ടെങ്കിൽ നോമിനേഷൻ കൊടുത്താൽ മതി, വട്ടച്ചെലവില്ല കാശ് ഞങ്ങൾ ഉണ്ടായിത്തരുന്ന ആരാ പറഞ്ഞ? ഇവിടുത്തെ പാവപ്പെട്ട സാധാരണ തൊഴിലാളികൾ, തൊഴിലാളികളട്ടോ, മുതലാളിമാരാരുമില്ല. അപ്പോൾ അല്ല, അത് ഞാൻ നോക്കട്ടെ അത്രത്തോളം ഉണ്ട് എന്നിട്ട് തീരുമാനിക്കും.
അത് കേൾക്കോ? അത് കേൾക്കോ?
സാമ്പത്തിക പ്രശ്നമാണ് ഇപ്പൊ ദേശീയ നേതൃത്വമൊക്കെ ഇടപെടില്ലേ?
അല്ല, നമ്മൾ ദേശീയ നേതൃത്വത്തിൽ ഇടപെട്ട് കുറേ പൈസ വാങ്ങിയിട്ട് ഇവിടെ എന്തെങ്കിലും ആക്കിയിട്ട് കാര്യമുണ്ടോ?
അപ്പോൾ മത്സരിക്കുന്ന കാര്യത്തിൽ ഇനിയും ഒരു പുനരാലോചനയ്ക്ക് സാധ്യതയുണ്ട് എന്നുള്ളതാണ്.
അല്ല, അതൊന്നുമില്ല. ഞാൻ ഈ ആളുകൾ എന്നോട് പറഞ്ഞ കാര്യങ്ങളും ഇപ്പോൾ നിലമ്പൂരിലെ നമ്മുടെ ഓഫീസിൽ പലരും പൈസ ഇട്ട് എത്തിയാണ്. അതൊക്കെ ഒരു ഓട്ടോറിക്ഷ തൊഴിലാളികൾ പോലെ 5000 റുപ്യ വഴിക്കടവെന്ന് പിരിച്ചിട്ട് ഇനിയും ഞങ്ങൾ 10,000 25,000 ഉണ്ടാക്കി തരാമെന്ന് പറയും. എനിക്ക് അങ്ങനെ എന്ത് ചെയ്യാൻ പറ്റും? ടാപ്പിംഗ് തൊഴിലാളികൾ ഒരു വലിയ സംഘമാണ്. ആകെ കൃഷി ബാക്കിയുള്ളത് ഈ റബ്ബറാണല്ലോ, നിങ്ങൾക്കറിയാലോ. അത് ഈ 100 മരം 200 മരവും സാധാരണ ആൾക്കാരെ വിചാരം ഈ എന്താ പറയുക, റബ്ബർ എന്ന് പറഞ്ഞാൽ വലിയ മുതലാളിമാർ തന്നാ എസ്റ്റേറ്റ് എന്നൊക്കെ പറയും. ഇവിടെ എസ്റ്റേറ്റ് ഒന്നുമില്ല. ഇവിടെ ഒരേ ഏക്കറിലും അര ഏക്കറിലും ആ തൊഴിലാളി തന്നെ അതിൻ്റെ വളമിട്ട് കൊടുത്ത് അതിന് വെള്ളം കൊടുത്ത് ടാപ്പ് ചെയ്ത് ജീവിക്കുന്ന ആളുകളാണ്. അവർക്ക് ടാപ്പ് ചെയ്ത് പോകാൻ വയ്യ. ടാപ്പ് ചെയ്യാൻ പോകുന്ന ഈ രാവിലെ അവർ അതിരാവിലെ പോയിട്ട് ടാപ്പ് ചെയ്തിട്ട് കൂലിപ്പണിക്ക് പോകുന്ന ആളുകളത്. അതുകൊണ്ടാണ് ഇവർ ഈ അതിരാവിലെ 5 മണിക്കോ 6 മണിക്കോ ഒക്കെ ടാപ്പിങ്ങിന് പോകുന്നതിൻ്റെ കാരണം. നേരം വെളുത്താൽ അവർ വേറെ കൂലിപ്പണിക്ക് പോവുക. അപ്പൊ ഉണ്ടാക്കിയിട്ട ജീവിതത്തിൽ ആകെ ബാക്കിയുള്ള ഈ അരേക്കറി ഒരേക്കറി റബ്ബറിൽ പോയിട്ട് ടാപ്പ് ചെയ്യാൻ പോലും അവർക്ക് മാർഗമില്ല. അവിടെ പുലി ആനയും ചവിട്ടി കടിച്ചും കൊല്ലുകയാണ്. ഒരു ഇടപെടൽ ഈ സർക്കാരിന്റെ ഭാഗത്തുനിന്നില്ലല്ലോ. ഇപ്പൊ ഈ സ്ഥാനാർത്ഥികളാരും ഇതിന്റെ കാര്യത്തിൽ മിണ്ടിയിട്ടില്ലല്ലോ.
അപ്പൊ അവര് ടാപ്പിംഗ് തൊഴിലാളികൾ വിളിക്കാണ്, അൻവറാക്ക ഞങ്ങൾ എന്തെങ്കിലും ചെയ്തുതരാ, ഈ വാർഡ് ഞങ്ങൾ നോക്കിക്കോളാം, അപ്പുറത്ത് ഞങ്ങൾ നോക്കാന്ന് പറയുമ്പോ ഒന്നും പറ്റില്ല, അറിയാൻ പറ്റുമോ? അപ്പൊ ഞാൻ നോക്കട്ടെ, ഒന്ന് രണ്ട് ദിവസം ഉണ്ടല്ലോ.
ഇതാണ് PV Anwar. ഒരു വ്യക്തതയില്ല, ആകെ ആശയക്കുഴപ്പം. എന്താണ് പറയേണ്ടത് എന്ന് മുൻകൂട്ടി ധാരണയില്ല. ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ ദീർഘവീക്ഷണമില്ല. അപ്പോൾ തോന്നുന്നത് അപ്പോൾ പറയുക എന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് തന്നെ പറയേണ്ടി വരുന്നത് ഞാനൊരു ഔട്ട്സ്പോക്കൺ ആണ് എന്നും, അങ്ങനെ എന്നെക്കുറിച്ച് പലരും പറയുന്നുണ്ട് എന്നൊക്കെ അദ്ദേഹം തന്നെ പറയുന്ന അവസ്ഥയിൽ എത്തിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ രാഷ്ട്രീയ നേതാവ് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും ആ കാലത്തെ രാഷ്ട്രീയ പ്രശ്നങ്ങൾ പഠിച്ച് അതിലൊരു അഭിപ്രായത്തിലെത്തി ആ അഭിപ്രായം കൃത്യമായും പറയുക, പറയുന്ന കാര്യത്തിൽ ഉറച്ചു നിൽക്കുക എന്നതാണ്. അതൊന്നും PV അൻവർക്ക് ബാധകമല്ല. അദ്ദേഹത്തിന് തോന്നുന്നത് അപ്പോൾ വിളിച്ചു പറയും. ഇതാണ് PV Anwar. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇപ്പോൾ നിലത്ത് വീണ് കിടക്കേണ്ടി വരുന്നത്, ഇങ്ങനെ പിറകെ പോയി UDFന്റെ കാല് പിടിക്കേണ്ടി വരുന്നത്, ഇത്രമാത്രം ദയനീയമായ അവസ്ഥയിലേക്ക് പതിക്കേണ്ടി വരുന്നത്. അതാണ് ഇപ്പോൾ PV അൻവറുടെ അവസ്ഥ. എന്തുകൊണ്ടെന്നാൽ സ്ഥിരതയില്ല എന്നതാണ്. സ്ഥിരതയില്ല. ഒരു രാഷ്ട്രീയക്കാരന്റെ മുഖമുദ്ര എന്നത് സ്ഥിരതയാണ്, രാഷ്ട്രീയ സ്ഥിരത. അതില്ലാതെ ഒരാൾക്കും മുന്നോട്ട് പോകാൻ കഴിയില്ല രാഷ്ട്രീയത്തിൽ. ഇവിടെ PV അൻവറിന് സംഭവിച്ച പിഴവും പതനത്തിനുള്ള കാരണവും അതുതന്നെയാണ്. അത് അദ്ദേഹം ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നു എന്നതാണ് വസ്തുത. അങ്ങനെയുള്ള ഒരാളെ ഒരു മുന്നണിയുടെ ഭാഗമാക്കാനും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമാക്കാനും കഴിയില്ല എന്ന് പരിണതപ്രജ്ഞരായ രാഷ്ട്രീയ നേതാക്കൾക്ക് അറിയാം. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം പുറത്ത് നിൽക്കേണ്ടി വരുന്നത്.